പഹൽഗാം ഭീകരാക്രമണത്തിൽ ലഷ്കർ ഇ തൊയ്ബ തലവനായ ഹാഫിസ് സയീദിന്റെ പങ്ക് ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ പഹൽഗാമിനടുത്തുള്ള ബൈസരൻ താഴ്വരയിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണം ജമ്മു കാശ്മീരിൽ വളരെ കാലമായി പ്രവർത്തിക്കുന്ന ഒരു ഭീകര സംഘടനയാണ് ഇതിന് പിന്നിൽ എന്നത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. 2019 ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം നടന്ന ഏറ്റവും മാരകമായ ഭീകരാക്രമണങ്ങളിൽ ഒന്നായി ഇതിനെ കണക്കാക്കപ്പെടും. അതുപോലെ തന്നെ ഈ തീവ്രവാദ ഗ്രൂപ്പിന്റെ സംഘാടകർക്കും അതുപോലെ തന്നെ പിന്തുണക്കാർക്കും ഒക്കെ തന്നെ അഭയം നൽകുന്നതായി ആരോപിക്കപ്പെടുന്ന പാകിസ്ഥാനെതിരെ സർക്കാരിൽ നിന്ന് ഉന്നതതല നയതന്ത്ര സുരക്ഷാ പ്രതികരണങ്ങൾക്ക് കാരണമായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ നിരോധിത ലഷ്കർ ഇ തൊയ്ബ ഭീകര സംഘടനയുമായി ബന്ധമുള്ള ഒരു സംഘടനയാണ് ആക്രമണം നടത്തിയത്. വിദേശ തീവ്രവാദികളാണ് ഇതിന് പിന്നിലെന്ന് പറയപ്പെടുന്നു. അതുപോലെ ഭൂരിഭാഗം വ്യക്തികളും അവർ തന്നെയാണ്. പ്രാദേശിക തീവ്രവാദികളുടെയും താഴ്വരയിലെ ഭൂഗർഭ തൊഴിലാളികളുടെയും ഒക്കെ തന്നെ പിന്തുണയോടെയാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. 26/11 ആക്രമണത്തിന്റെ സൂത്രധാരനും ലഷ്കർ ഇ തൊയ്ബ മേധാവിയുമായ ഹാഫിസ് സയീദിന്റെ നിയന്ത്രണത്തിലാണ് ഇതുള്ളത്. ഇതോടുകൂടി തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഇപ്പോൾ NIAയുടെ കൈവശമുള്ള മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ തഹവൂർ റാണ ജയിലിൽ അടയ്ക്കപ്പെട്ടതിന്റെ അമർഷം തന്നെയാണ് ഈ ഒരു ആക്രമണം ഇപ്പോൾ ജമ്മു കാശ്മീരിൽ അഴിച്ചുവിടാൻ കാരണമായത് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ പ്രത്യേക മൊഡ്യൂൾ വളരെ കാലമായി തന്നെ കാശ്മീർ താഴ്വരയിൽ സജീവമായി തന്നെ പ്രവർത്തിക്കുന്നവരാണ് എന്നതാണ്. അതുപോലെ തന്നെ സോനാമാർഗ്, ബൂട്ട്പത്രി, ഗന്ദർബാൽ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ തന്നെ മേഖലയിൽ ഉടനീളമുള്ള നിരവധി ഉന്നത ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇവരാണ് എന്ന് തന്നെയാണ് സുരക്ഷാ ഏജൻസികൾ ഇപ്പോൾ വിശ്വസിച്ചിരിക്കുന്നത്. അതുപോലെ 2024 ഒക്ടോബറിൽ ബൂട്ട്പത്രയിൽ നടന്ന ഭീകരാക്രമണത്തിൽ 2 ഇന്ത്യൻ സൈനികർ ഉൾപ്പെടെ തന്നെ 4 പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം സോനാമാർഗ് ടണൽ നിർമ്മാണ തൊഴിലാളികൾക്ക് നേരെ ഉണ്ടായ മാരകമായ ആക്രമണത്തിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തിരുന്നു. ഇതിലാകട്ടെ 6 തൊഴിലാളികളും ഒരു ഡോക്ടറും വെടിയേറ്റു മരിക്കുകയും ചെയ്തു. പഹൽഗാം കൂട്ടക്കൊലയിലെ പ്രധാന പ്രതികളിൽ ഒരാളായ ഹാഷിം മൂസയാണ് ഈ ആക്രമണത്തിലെ അതിന് പിന്നിലെന്ന് സംശയിക്കുന്നതും. അതുപോലെ തന്നെ സോനാമാർഗ് കൂട്ടക്കൊല അതിലെ തുടർന്നുണ്ടായ മൊഡ്യൂളിലെ ഒരു പ്രധാന വ്യക്തിയും കുൽമാഗിൽ നിന്നുള്ള A+ category Lashkar ഭീകരന്മാരായ ജുനൈദ് അഹമ്മദ് ഭട്ട് 2024 ഡിസംബറിൽ ഡച്ച്ഗാമിൽ നടന്ന ഒരു ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗ്രൂപ്പിലെ മറ്റംഗങ്ങൾ രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത്. അടുത്തുള്ള വനപ്രദേശങ്ങളിലേക്ക് അവർ പോയതായിട്ടാണ് പറയപ്പെടുന്നത്. ഒരു വലിയ ആക്രമണത്തിന് ശേഷം ഈ തീവ്രവാദികൾ സാധാരണയായി ഒളിവിൽ പോയി. അതുപോലെ പാകിസ്ഥാനിലെ അവരുടെ കൈകാര്യങ്ങളിൽ നിന്ന് പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കുന്നതുവരെ ഇടതൂർന്ന വന ഒളിത്താവളങ്ങളിൽ അവർ ഒളിച്ചിരിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഈ മൊഡ്യൂൾ നേരിട്ട് നിയന്ത്രിക്കുന്നത് ലഷ്കർ തലവനായ ഹാഫിസ് സായിദും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി വ്യക്തി ആ ഒരു സ്ഥാനം വഹിക്കുന്ന സൈഫുള്ളയുമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇരുവരും പാകിസ്ഥാനിൽ നിന്നാണ് പ്രവർത്തിക്കുന്നതെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മൊഡ്യൂളിന് പ്രത്യയശാസ്ത്രപരമായ മാർഗനിർദ്ദേശം മാത്രമല്ല, പാകിസ്ഥാൻ സൈന്യത്തിൽ നിന്നും അതിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ ഇന്റർ സർവീസ് ഇന്റലിജൻസിൽ നിന്നും അതുപോലെ ലോജിസ്റ്റിക്കൽ തന്ത്രപരമായ മാർഗനിർദ്ദേശവും ലഭിക്കുന്നുണ്ട് എന്നും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ സംഘടനയിൽ ഭൂരിഭാഗവും വിദേശ പോരാളികളാണ് എന്നും എന്നാൽ കാശ്മീരിൽ നിന്നുള്ള നിരവധി തദ്ദേശീയരും ഭൂഗർഭ തൊഴിലാളികളും അടക്കം ഇതിൽ ഉൾപ്പെടുന്നുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പഹൽഗാം ആക്രമണത്തിൽ ബൈസൺ താഴ്വരയിൽ 3 വ്യത്യസ്ത സ്ഥലങ്ങളിൽ തീവ്രവാദികൾ ആക്രമണം നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് പോലീസ് വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച്. 5 പേർ ഒരുമിച്ച് ഒരു സ്ഥലത്ത് കൊല്ലപ്പെടുകയും 2 പേർ ഒരു തുറന്ന വയലിൽ വെടിയേറ്റ് മരിച്ചു, മറ്റുള്ളവർ താഴ്വരയിലേക്ക് ചുറ്റുമുള്ള ഒരു വേലി ആ ഒരു ഘടനയ്ക്ക് സമീപം മരിച്ചു വീഴുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ വേലി ചാടി രക്ഷപ്പെടാൻ കഴിഞ്ഞവരെയൊക്കെ തന്നെ ഇവർ ഒഴിവാക്കിയിട്ടുണ്ട്. വെടിയുതിർക്കുന്നതിന് മുൻപേ തന്നെ അക്രമികൾ താവളവുമായി ചെറിയ സംഭാഷണത്തിൽ പോലും ഏർപ്പെട്ടതായും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് സംശയിക്കുന്ന 3 പേരുടെ രേഖാചിത്രങ്ങൾ അടക്കം ഇപ്പോൾ ജമ്മു കാശ്മീർ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ 2 പേർ പാകിസ്ഥാൻ പൗരന്മാർ തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. അതുപോലെ ഹാഷിം മൂസ എന്ന സുലൈമാൻ, അലിഭായ് എന്ന തൽഹ, മൂന്നാമനായ അബ്ദുൾ ഹുസൈൻ തോക്കർ എന്ന കാശ്മീരിലെ അനന്ത്നാഗ് നിവാസിയാണ്. ഇവരെ പിടികൂടിയതിലേക്ക് നയിക്കുന്ന വിശ്വസനീയമായ വിവരങ്ങൾ നൽകുന്നവർക്ക് 20 ലക്ഷം രൂപ പാരിതോഷികമായി നൽകുമെന്നാണ് ഇപ്പോൾ പോലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സമീപ വനത്തിൽ മൊഡ്യൂൾ ഉപയോഗിച്ചിരുന്ന ഒരു ഒളിത്താവളം സുരക്ഷാ സേന കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.